ഏലേ ഏലേലേ, ഏലേ, ഏലേലേ. കയ്യേലൊരു ചൂട്ടും ചുണ്ടേലൊരു പാട്ടും ഇടനെഞ്ചിൻ തുടിതാളങ്ങൾ തേടുന്നൊരു കൂട്ടും. പണ്ടത്തെ പാട്ടിലൊന്നും പതിരില്ല പകയില്ല, മലരാണേ കനലാണേ അടിയാന്റെ കരളാണേ നെറിവിന്റെ അറിവാണേ.
പ്രിയപ്പെട്ടവരെ, പാട്ടും ചൂട്ടും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊപ്പമുള്ളത് നമുക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള നാട്ടുപാട്ടിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച സത്യദേവ് എറവാണ്. അദ്ദേഹം ഒരുപാട് പാട്ടുകളെ സ്നേഹിക്കുകയും നാട്ടുപാട്ടുകളെ കുറിച്ച് ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ് സത്യദേവൻ. വളരെ സന്തോഷം. ഇന്നത്തെ
സന്തോഷം, വളരെ സന്തോഷം ചന്ദ്രശേഖരേട്ടാ, വളരെ സന്തോഷം.
നമ്മൾ വളരെ മുൻപ് തന്നെ അറിയാം. കാരണം എനിക്ക് തോന്നുന്നത് കുഞ്ഞു നാൾ തൊട്ട് തന്നെ നാട്ടുപാട്ടുകളെ സ്നേഹിക്കുകയും അതുപോലെ അതിനൊപ്പം സഞ്ചരിക്കുകയും ഒരുപാട് നാട്ടുപാട്ട് സംഘങ്ങളിൽ ഒക്കെ എത്തിപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പം എനിക്ക് ജനനയനയിലറിയാം, പ്രേംപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള ജനനയന, അതുപോലെ പോൾസൺ താണിക്കലിൻ്റെ നേതൃത്വത്തിലുള്ള മുഖം, ഇതിലൊക്കെ സത്യദേവൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
പിന്നെ മുഖത്തിൽ തീർച്ചയായിട്ടും
ഇപ്പോൾ പുതിയ സ്വന്തമായിട്ട് സംഘകല എന്ന് പറഞ്ഞൊരു നാടൻ പാട്ട് സംഘം ഉണ്ടാക്കുകയും നാടുനീളെ പാടുകയും മാത്രമല്ല എനിക്ക് ഏറ്റവും കൗതുകം തോന്നിച്ചത് പാട്ടിനോടൊപ്പമുള്ള ഒരു അഭിനയവും ഒക്കെ വളരെ നന്നാകുന്നുണ്ട്. വളരെ സന്തോഷം. പിന്നെ പുതിയ പരിപാടികൾ എന്തൊക്കെയാണ് സത്യ?
പുതിയ പരിപാടികളെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ചന്ദ്രശേഖരനോടൊരു വലിയൊരു സ്നേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു അവസരം ഈ പാട്ടും ചൂട്ടും എന്നുള്ള നമ്മുടെ ഈ എപ്പിസോഡിൽ എനിക്കൊരു അവസരം തന്നുല്ലോ. അതിൽ ചന്ദ്രേട്ടനോടുള്ള അതിയായിട്ടുള്ള സ്നേഹം ഞാൻ ആദ്യം പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ പാട്ടുകൾ മുഴുവൻ വന്നിട്ടുള്ളത് എൻ്റെ ഗ്രാമത്തിൽ നിന്നാണ്. എറവിൻ്റെ ഗ്രാമമാണ്, അതാണ് എൻ്റെ ഗ്രാമം. അവിടെ ദേവിയേച്ചി അസലായിട്ട് വടക്കം പാട്ടുകളൊക്കെ പാടുന്ന ആളാണ്. അതുപോലെ കൊച്ചുമോളേച്ചി, അതുപോലെ കല്യാണിയേച്ചി മരിച്ചുപോയി. കൊച്ചുമോളും കല്യാണിയേച്ചിയൊക്കെ മരിച്ചുപോയി. ഇന്ന് ദേവിയേച്ചി ഇപ്പോഴും ഉണ്ട്.
അത് ശരി.
അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിയ ഒരു സംഭാവനയാണ് ശരിക്കും ഞാൻ. അതായത് ഞാനങ്ങനെ എല്ലാ വഴികളിലൂടെയും സഞ്ചരിച്ചിട്ടാണ് ഈ പാട്ടുകളൊക്കെ ആ കാലത്ത് കളക്ട് ചെയ്തിരുന്നത്. പിന്നെ ചന്ദ്രശേഖരേട്ടനെ പോലുള്ള വലിയ മഹത് വ്യക്തിത്വങ്ങളായിട്ടുള്ള ഇടപെടൽ, അതിലൂടെ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം, ഇതൊക്കെ എനിക്ക് വിവിധ വഴികളിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് അവസരമൊരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും കോൾ പാടങ്ങളുടെ അല്ലേ ഒരു ഇടമാണ് ശരിക്കും അറിവ്.
തീർച്ചയായിട്ടും അറിവ്. അതെ അതെ,
അപ്പോൾ അത് തന്നെ നാടൻ പാട്ടുകൾ കേൾക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യമായിട്ട് തന്നെ ഒരുപാട് നാട്ടു പാട്ടുകളെക്കുറിച്ച് അറിയാൻ എനിക്ക് പൊറോട്ട നാടകം പോലുള്ളതൊക്കെ എറവിൽ വന്നിട്ടാണ് ആദ്യം വളരെ ചെറുപ്പത്തിൽ തന്നെ വന്ന് കണ്ട് രാത്രിക്ക് വന്ന് കണ്ടിട്ടുള്ളത്. അതുപോലെ വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ കുരുത്തോലയായതിന് വർണ്ണം പോലെ എന്നുള്ള പാട്ട് കേട്ടിട്ടാണ് നമ്മളൊക്കെ ചെറുപ്പത്തിൽ പാടവരമ്പത്ത് കൂടെ നടന്നിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനത്തെയുള്ള അനുഭവം പറയൂ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ഈ എറവിൽ തന്നെ കോലാട്ട് ഭഗവതി ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഈ പുള്ളുവമ്പാട്ട്, അവിടുത്തെ ആദ്യത്തെ കളം തന്നെ പുള്ളുവമ്പാട്ടിൻ്റെയാണ്.
ഉവ്വ് ഉവ്വ്. അതെ അതെ.
അതുപോലെ തന്നെ നന്ദുണിപ്പാട്ട് അവസാനം വരുന്ന സമയത്ത് ദേവിക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് വിഷ്ണുമായിക്കൊക്കെ എഴുന്നള്ളിക്കുന്ന സമയത്ത് ആ പാട്ട് പാടിക്കൊണ്ടാണ് അത് പാടുക.
ആ.
അതുപോലെ തന്നെ കാരാമിൽ ഭഗവതി തോറ്റം, അതൊരു ശരിക്കും പറഞ്ഞാൽ എറവിലെ ഒരു വലിയൊരു ഉത്സവം തന്നെയായിരുന്നു ഈ കാരാമിൽ ഭഗവതി തോറ്റം.
ഉവ്വ്.
അവിടെ കുഞ്ഞയ്പ്പെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അത് ശരി ശരി.
ആള് ഹനുമാന് തുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി അലറിയുടെ മുകളിൽ കയറിയിട്ട് അവിടെ ഇരുന്നിട്ടാണ് പഴം എറിയുക. ഈ പഴം മേടിക്കണതിലുപരിയായിട്ട് ഞാനതിൽ കൂടുതൽ ശ്രദ്ധിക്കാറെന്ന് വെച്ചാൽ അവരുടെ മുടിയാട്ടം, ഒരു 10-100 സ്ത്രീകളാണ് ഈ കാരാമൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവരുടെ തറവാട്ടിലുള്ള സ്ത്രീകൾ മുഴുവനും പ്രായഭേദം തന്നെ നിരന്ന് നിന്നിട്ടാണ് മുടിയാടുക.
അത് ശരി.
അതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് വളരെയധികം ഈ നാടൻ പാട്ടും നാടൻ കലകളായിട്ട് വരുന്നതിൽ എനിക്ക് ആവേശം തന്നിട്ടുള്ളൊരു വലിയ മുഹൂർത്തങ്ങളാണ് അതൊക്കെ.
അത് ശരി.
അതുപോലെ തന്നെ കളരിക്കൽ ഭഗവതി ക്ഷേത്രം, അതുപോലെ എടക്കാട്ടൊരു ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ ക്ഷേത്രങ്ങളുണ്ട്.
അതെ. എന്തായാലും നമ്മുടെ നാട്ടു അല്ലേ ചെറിയ ക്ഷേത്രങ്ങളിലുള്ള അനുഷ്ഠാന കലകൾ നമ്മളെ കൂടുതൽ നാട്ടുപാട്ടുകളോട് ഇവർ ഇതൊക്കെ നാട്ടുപാട്ടുകളായിട്ടാണ് അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അനുഷ്ഠാന കലകളെല്ലാ പാട്ടുകളും ആരാണ് അവതാരാരെന്ന് അറിയില്ലല്ലോ.
അതെ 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 അതെ. അറിയില്ല
അപ്പോൾ അതിനൊക്കെ നാട്ടുപാട്ടുകളായിട്ടാണ് നമ്മുടെ എല്ലാ മതത്തിലുള്ള നാടൻ പാട്ടുകളൊക്കെ തന്നെ പരിശമുട്ടുകളിയായാലും അതുപോലെ മാർഗംകളി ഒക്കെ അത് നാട്ടുപാട്ടുകളുടെ ഒരു സെക്ഷനിലാണ്.
ഒക്കെ
അപ്പോൾ അതിനൊക്കെ പ്രത്യേകതയുണ്ട്.
തീർച്ചയായിട്ടും.
അത് ഒരു ആദിമ താളമുണ്ട് അതിൽ ഒക്കെ. വളരെ സന്തോഷം. നമുക്കൊരു പാട്ട്, അടുത്തൊരു പാട്ടാവാം,
തീർച്ചയായിട്ടും പാട്ട് നമുക്ക് പാട്ടിലൂടെ തന്നെയാവാം.
തുടങ്ങാം.
ഇപ്പോൾ നമ്മളൊക്കെ, എനിക്ക് എൻ്റെ അമ്മൂമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, ആള് നല്ല കൈക്കൊട്ടിക്കളിയും കിണ്ണംകളിയും തിരുവാതിരക്കളിയും കളിച്ചിരുന്നു.
ആ.
കാർത്തികേയനിയമ്മ എന്നാ പറയാം, ചേലാട്ട് എന്നാണ് വീട്ടുപേര്.
അത് ശരി ശരി.
ഞങ്ങളുടെ വീട് നിൽക്കുന്നത് മറ്റേ അമ്മയുടെ വീട് നിന്നിരുന്നത് പാടൂര് ചൂനാമനപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കേട്ടിട്ടുണ്ടാവും.
ഉവ്വ് ഉവ്വ് ഉവ്വ്, എനിക്കറിയാം. ഉം, ഉം, ഉം.
അവിടെയാണ് ഈ ചേലാട്ട വീട്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് അമ്മൂമ്മയ്ക്ക് ഇതൊക്കെ പഠിച്ചത്.
ഉം.
അമ്മൂമ്മ പാടി തന്നൊരു പാട്ടിൻ്റെ ഇപ്പം ഞാനത് എൻ്റെ ഒരു ഓർമ്മ വെച്ച് പറയുകയാണെങ്കിൽ ഒരു 75 76 കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ പാടി തുടങ്ങിയിട്ടുള്ള പാട്ടാത്.
ആ.
നമ്മൾ ചന്ദ്രശേഖരനൊക്കെ നന്നായിട്ട് അറിയാം. ഞാനും പ്രസീതിയും കൂടിയിട്ട് അത് നമ്മുടെ ജയ്ഹിന്ദ് TV-യിൽ അവതരിപ്പിക്കലുണ്ടായിട്ടുണ്ട്.
അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലേ പണ്ട്? ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് വരി ഞാൻ പാടാം.
തീർച്ചയായിട്ടും പാടും.
ചീകിത്തിരുകിയ പീലിത്തലമുടി എങ്ങനഴിഞ്ഞിതടി, കുറത്തി എങ്ങനഴിഞ്ഞിതടി, ഇല്ലിള്ളങ്കാട്ടിലൊരില്ലിക്ക് പോയപ്പം മുള്ളാലഴിഞ്ഞിതട, കുറവ മുള്ളാലഴിഞ്ഞിതടാ. ഞാനിതൊന്നും മറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ, കുറത്തി പഞ്ചവർണ്ണ കിളിയേ, പഞ്ചവർണ്ണ കിളി എന്നെ ചൊല്ലിയ പാപം പലതുണ്ടടാ, കുറവ പാപം പലതുണ്ടടാ. കാലത്തെ നെറ്റിക്കു തൊട്ടോരു കുങ്കുമം എങ്ങിനെ പോച്ചിതടി, കുറത്തി എങ്ങിനെ പോച്ചിതടി.
വഴിയേറെ നടന്നിട്ടും വെയിലേറെ കൊണ്ടിട്ടും വേയർത്തുപോയിനട കുറവ അങ്ങനെ പോച്ചിനട എന്ന് തുടങ്ങുന്ന അതിങ്ങനെ ഒരുപാട് വരികളാണ്.
ഒരുപാട്. അതെ, തീർച്ചയായിട്ടും സന്തോഷം.
അതിമനോഹരമായിട്ടുള്ള പാട്ടാണ്, അതിമനോഹരമായിട്ടുള്ള പാട്ടാണ്.
ആദിമ സംസ്കാരത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പവിഴവും മുത്തൊക്കെയാണ് നമ്മുടെ പാട്ടുകൾ. ഇന്നെത്തി നിൽക്കുന്ന പാട്ടുകളൊക്കെ അതിൻ്റെ ഏറ്റവും പ്രാചീന അംശം നോക്കുമ്പോൾ അത് നാട്ടു പാട്ടുകൾ അല്ലെങ്കിൽ ഗ്രാമപ്പാട്ടുകൾ, ഗോത്ര വർഗ്ഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ പാട്ടുകളാണ്.
തീർച്ചയായിട്ടും
അവിടെ നിന്നാണ് പാട്ടിൻ്റെ തുടക്കം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും സത്യനും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഇന്ന് നമ്മൾ പുതിയ കാലത്ത് നിൽക്കുന്ന എല്ലാ പാട്ടുകൾക്കും കാരണഭൂതമായിട്ടുള്ള സംഭവം മൺമറഞ്ഞ ആളുകളുണ്ടാക്കി തീർത്താൽ നമ്മുടെ ആദിമ സംസ്കാരത്തിൽ നിന്നുണ്ടായിട്ടുള്ള പാട്ടുകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തുയിലുണർത്ത് പാട്ട്, പുള്ളു പാട്ട്, അതുപോലെ പടയണി പാട്ടുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് പാട്ടുകളുണ്ട്.
വടക്കം പാട്ട്,
പല കോൽക്കളിപ്പാട്ട്, മാർഗംകളിപ്പാട്ട്, അതുപോലെ നാടകങ്ങളുടെ പാട്ടുകൾ, പൊറോട്ട് നാടകങ്ങൾ, കാക്കരിശി നാടകങ്ങൾ അല്ലേ, അതുപോലെ ഒരുപാട് പാട്ടുകൾ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ പാട്ടുകളൊക്കെ ഉണ്ട്. സത്യനെ കുറിച്ച് അറിയാലോ അല്ലേ, കുറേ കാര്യങ്ങൾ.
കുറേ എനിക്ക് അത്യാവശ്യം അറിയാം. ഇതിലിപ്പോൾ നമ്മൾ വടക്കം പാട്ടൊക്കെ നമ്മൾ പാടാറുണ്ട്.
ആ
വടക്കം പാട്ടൊക്കെ ദേവിച്ചൊക്കെ പാടുമ്പോൾ നമ്മളിപ്പം വടകര ഭാഗത്തൊക്കെ പാടി കേൾക്കുമ്പോഴത്തേന് ഈണമെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് തരം വടക്കം പാട്ടാണല്ലോ ഉള്ളത്.
ആ
ഒന്ന് നമ്മുടെ പൂമാത പൊന്നമ്മ, മറ്റൊന്ന് നായർ വീടുകളിൽ പാടുന്ന അല്ലെങ്കിൽ നായർ തറവാടിനെ ഉദ്ദേശിച്ച് പാടുന്ന തച്ചോളി ഒതേനൻ, പിന്നെ ഈഴവ സമുദായത്തിൽപ്പെട്ട നമ്മുടെ ആറ്റുമണം മേലെ അല്ലെങ്കിൽ പുത്തൂരം വീട്ടിലത്തെ കഥകളാണ്.
അതെ അതെ. ആ ശേഖോ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ആ പാട്ടുകളിലൊക്കെ ഒരു ഈണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വടകര ഭാഗത്താണെങ്കിൽ അങ്ങനെ ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച, ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച, ഊണും കഴിഞ്ഞങ്ങുറക്കമായേ, ഊണും കഴിഞ്ഞങ്ങുറക്കമായേ, ഇതിങ്ങനെ ത്വരപ്പാട്ട് പാടത്ത് ഞാറ് നടുമ്പോഴൊക്കെ പാടുന്ന പാട്ടാണ് ഇത്.
ഏറ്റുപാടി. പതിഞ്ഞ താളത്തിൽ.
ഇത് തൃശ്ശൂർക്ക് വരുമ്പോൾ ഇത് ഞങ്ങളുടെ അവിടെയൊക്കെ ദേവിയച്ചിവരൊക്കെ ചോട്ടുകളിയായിട്ടാണിത്. ദേവിയച്ചി, കല്യാണിയേച്ചി അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ മഞ്ഞിലായി പാറയുമ്പോഴും അതുപോലെ തന്നെ പഴയ വെട്ടുകളൊക്കെ നന്നായിട്ട് പാടി കളിക്കാറുള്ള പാട്ടിൻ്റെ ഒരു ചോട്ടുകളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച, അങ്ങനെ ഊണും കഴിഞ്ഞങ്ങുറക്കമായി, അങ്ങനെ ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. ഇതാണ് നമ്മുടെ നാട്ടുപാട്ട്. ഈ ഈണത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വടക്കം പാട്ടിനെ സ്വാധീനത്തിൽ ഒരുപാട് പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇപ്പം നമ്മുടെ ചങ്ങമ്പുഴയുടെ രമണനൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതേ ഈണത്തിൽ നമുക്ക് പാടാൻ പറ്റും.
ആ ആ അതെ അതെ.
ഇപ്പം ചങ്ങമ്പുഴയുടെ രമണനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ, ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ. ഇതേ പാട്ടെൻ്റെ മാപ്പിളപ്പാട്ടിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ കാഫ് മല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കാക്കുന്ന നാട്ടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ, ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് പിന്നെ അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ. ഇപ്പം ഈ പാട്ടുകളൊക്കെ വരുന്നത് നമ്മുടെ ഈ വടക്കം പാട്ടിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ഒരു 16-ാം നൂറ്റാണ്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അന്നൊക്കെ അക്ഷരങ്ങളൊക്കെ ആയി എഴുത്തുവായനൊക്കെ ആയി വരുന്നുള്ളൂ.
ഭാഷ രൂപപ്പെട്ട് പുതിയ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഭാഷ രൂപപ്പെട്ടിട്ടില്ല അന്ന്.
ഇല്ല, രൂപപ്പെട്ടിട്ടില്ല. ആ കാലഘട്ടത്തിൽ പാണന്മാർ പാടി വെച്ച, അല്ലെങ്കിൽ പാണ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വലിയ ഗായകർ പാടി വെച്ച ആ പാട്ടിൻ്റെ ഈണത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പിൽക്കാലത്ത് ഇത്തരം പാട്ടുകളൊക്കെ കയറി വരുന്നത്.
ഒക്കെ ഉണ്ടായിട്ടുള്ളത് തൊഴിലെടുത്ത പാട്ട് പോലുള്ള വളരെ സംഗീതമുള്ള പാട്ടുകളാണുള്ളതൊക്കെ, ചിട്ടപ്പെടുത്തിയ പാട്ടുകളാണ് ശരിക്കും അത്.
ആ തുള്ളിടത്ത് പാട്ടുകൾ തീർച്ചയായിട്ടും. ഇപ്പം നമ്മുടെ പുള്ളുവൻ പാട്ടിൻ്റെ ഈണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഇപ്പം നമ്മുടെ വൃത്തങ്ങളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരുന്നത് കാകളിയിലാണ്.
കാകളിയിലാണ് അല്ലേ?
കാകളി വൃത്തത്തിലാണ് ശരിക്കും പുള്ളുവൻ പാട്ടിൻ്റെ ഈണം വരുന്നത്.
അതെ അതെ അതെ.
അതേ സാധനം തന്നെയാണ് കുഞ്ചൻ നമ്പ്യാർ നമ്മുടെ സീതങ്കം തുള്ളലിൽ എടുത്തു വെച്ചിരിക്കുന്നത്.
അത് ശരി ശരി ശരി.
ശരിക്കും നമ്മൾ പാടുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ പാടുന്നേൻ ഗണപതി കരിയാട മലർതേങ്ങ നെയ്യപ്പം.
അത് ശരി.
ഇത് നമ്മുടെ സർപ്പപ്പാട്ടിൻ്റെ ഒരു ഈണാണ്.
അതെ അതെ.
മൂന്നാല് ഈണങ്ങൾ, എത്ര ഈണങ്ങൾ വേണമെങ്കിൽ നമുക്കത് ഒരുപാട് ഈണങ്ങളുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ടാക്കാം.
ഇപ്പം നമ്മൾ കുഞ്ചൻ നമ്പ്യാരുടെ സീതങ്കം തുള്ളലെടുത്താൽ പച്ചക്കഥളി കൂലകൾ കിടക്കിടെ മെച്ചത്തിൽ നന്നായി പാഴുത്ത പഴങ്ങളും ഉച്ചത്തിലങ്ങിനെ കണ്ടാൽ പവിഴവും പച്ചരത്ന കൽ എന്ന് പറയുന്ന അതേ ഈണത്തിലേക്ക് നമുക്ക് ഈ പാട്ട് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
അപ്പോൾ കുഞ്ചൻ നമ്പ്യാർക്ക് പോലും ഒരു പക്ഷേ ഈ പുള്ളുവമ്പാട്ടിൻ്റെ ഒരു സ്വാധീനം ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഒരു നാടൻ പാട്ടുകാരെന്നുള്ള രീതിയിലൊരു പക്ഷേ നമുക്കതങ്ങനെ
ആ. അത് തീർച്ചയായിട്ടും താളബോധത്തിൻ്റെ ഒരു തലത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ സംഭവിക്കാതെ എളുപ്പമാണ്. കാരണം ഒരു കാലം കൂടെ അത് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും കേരളത്തിൻ്റെ പാട്ടുകൾ തനിമ, അത് കേരളത്തിൽ മാത്രമല്ല, അത് ലോകത്തിൽ മുഴുവൻ ഇത്ര നാട്ടു പാട്ടുകളിൽ നിന്നാണ്. ആദിമ സംസ്കാരത്തിൻ്റെ പാട്ടുകളെല്ലാം ആഫ്രിക്കയിലെ സംഗീതോപകരണങ്ങളും വയനാട്ടിലെ സംഗീതോപകരണങ്ങളും ഒരുപോലെയായിരുന്നു എന്നുള്ളതാണ് ഒരു പാട്ടിൻ്റെ ഒരു ഉത്ഭവത്തിൻ്റെ തുടക്കം പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും.
ഒരു തീർച്ചയായിട്ടും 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 ഒരു അസാധ്യമായിട്ടുള്ളൊരു വരവല്ലേ നാടൻ പാട്ടുകൾ, ശക്തല്ലേ ഇത്.
നമുക്ക് അടുത്തതായിട്ട് ചീരപ്പാട്ട് പാടാം.
ചീരപ്പാട്ട് ആയിക്കോട്ടെ, അതെല്ലാവർക്കും അറിയണ പാട്ടാണ്.
അതെ അതെ.
വെള്ളപ്പന്നാട്ടിൽ വെളുത്തേടത്തില്ലത്തു വെള്ളാട്ടി പെറ്റൊരു വേശു പെണ്ണ്, കണ്ടാലും നന്നവൾ കേട്ടാലും നന്നവൾ, ഉണ്ടായേ പിന്നെ കുളിച്ചിട്ടില്ല.
ഇന്ന് സത്യദേവന് പാട്ടിന് കൂട്ടായി വന്നിട്ടുള്ളത് ഗൗരി ശങ്കറും അതുപോലെ അഖിൽ ഉണ്ണിയുമാണ്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. കാരണം ഒരുപാട് നട്ടു പട്ട് സംഘങ്ങളിലൂടെ സംസ്ഥാന തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ആളുകളാണ് ഇവർ. ഒന്നാം സ്ഥാനം കിട്ടി നാട്ടുപാട്ടിന്. അതുപോലെ ഒരുപാട് കുട്ടികളെ ഇവർ കലോത്സവങ്ങളിലേക്ക് പ്രാപ്തരാക്കുന്നുണ്ട്. വളരെ സന്തോഷം രണ്ടുപേർക്കും.
താനിന്നം താനിന്നം തന്നാനം തനെ താനിന്നം താനിന്നം തന്നാനൈ താനിന്നം താനിന്നം തന്നാനൈ തനെ താനിന്നം താനിന്നം തന്നാനൈ തന്നാനൈ തനെ താനിന്നം താനിന്നം തന്നാനൈ താനിന്നം താനിന്നം തന്നാനൈ തനെ താനിന്നം താനിന്നം.
താനിനം താനിനം തന്നാനേ തനെ താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം
ഈ വെള്ളപ്പന്നാട്ടിൽ വെളുത്തേടത്തില്ലത്തു വെള്ളാട്ടി പെറ്റൊരു യേശു പെണ്ണ്, കണ്ടാലും നന്നവൾ കേട്ടാലും നന്നവൾ, ഉണ്ടായ പിന്നെ കുളിച്ചിട്ടില്ല. താനിന്നം താനിന്നം തന്നാനം തന്നെ.
താനിനം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം
അവളാടി പിന്നവൾ തേടി തേടി കൊണ്ടന്നൊരു ചീരവിത്ത്, അവളാടി പിന്നവൾ തേടി തേടി കൊണ്ടന്നൊരു ചീരവിത്ത്. താനിന്നം താനിന്നം
താനിനം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം
ഐ ആരാരു പാവണം ചെഞ്ചീര, എൻ്റെ അമ്മായി പാവണം ചെഞ്ചീര, വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടിട്ടങ്ങനെ പാവണം ചെഞ്ചീര.
നന്നം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ
താനിന്നം താനിന്നം തന്നാനേ തന്നെ. വെള്ളം നനയ്ക്കണം ചെഞ്ചീര, പിന്നെ വെണ്ണീറണിയണം ചെഞ്ചീര, മാറോളം പൊന്തണം ചെഞ്ചീര, പിന്നെ മറിഞ്ഞു കുനിയണം ചെഞ്ചീര.
താനിനം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം
താനിന്നം താനിന്നം തന്നാനം തന്നെ. മുട്ടിന്നു നുള്ളണം ചെഞ്ചീര, നനു നനരിയണം ചെഞ്ചീര, അങ്ങനെ അരിഞ്ഞ ചെഞ്ചീര പിന്നെ എങ്ങനെ വെക്കണം ചെഞ്ചീര.
താനിനം തന താനിനം താനിനം തന്നാനേ താനിനം താനിനം തന്നാനേ തന താനിനം താനിനം തന്നാനേ.
താനിന്നം താനിന്നം തന്നാനെ തന്നെ താനിന്നം താനിന്നം തന്നാനെ.
ആ സത്യ, ഈ കുടമൂതി പാട്ട് സത്യം പാടുന്നത് കേട്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ഉത്ഭവം, അതെന്താണ് അതിൻ്റെ ഒരു അനുഷ്ഠാനം രീതി?
അത് ഈ കുടമൂതിപ്പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ നാടോടി കലകളിൽ കണ്ടിട്ടുള്ളൊരു പാട്ട് മാത്രമാണ്. അതിങ്ങനെ കേട്ട് കേൾവിയിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ കണ്ട് ഞാനതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഗവേഷണത്തിലേക്ക് ഞാൻ പോയിട്ടില്ല. അതിൻ്റെ ഒരു പേരങ്ങനെയാണ് പറയുക, കുടമൂതിപ്പാട്ട് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അത് നമ്മുടെ ചാവക്കാട് അതുപോലെ തന്നെ വെങ്കിടങ്ങ് ആ മേഖലകളിൽ നിന്നൊക്കെയാണ് എനിക്കത് കളക്ട് ചെയ്യാൻ പറ്റിയേക്കണത്. അതിൻ്റെ ഒരു ഈണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വയലും വയൽച്ചുള്ളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പാട്ടാണ്. ഒന്നാം മലരെ മലരെ തോപ്പിൽ തൊണ്ണൂറ്റിടങ്ങഴി തിന വിതച്ചേ.
താനേ താനേ തന്നാനേ തന്നെ താനേ താനേ തന്നാനേ താനേ താനേ തന്നാനേ തന്നെ താനേ താനേ
തന്നാനേ.
ഒന്നാം മലരെ മലരെ തോപ്പിൽ തൊണ്ണൂറ്റിടങ്ങാടി തിന വിതച്ചേ, തിനയ്ക്കൊപ്പം പൂവും കായും കാതിരൊപ്പം നിരന്നപ്പം അതിലൊരു കിളി വന്ന് ചതുരങ്കൊത്ത് വയൽ ചുള്ളി വരമ്പേ പോയിടല്ലേ തത്തെ വയൽ ചുള്ളി വരമ്പത്ത് പാമ്പിണങ്ങി. താനേ താനേ തന്നാനേ തന്നെ താനേ
താനേ തന്നാനേ.
താനേ താനേ തന്നാനേ തന്നെ താനേ താനേ തന്നാനേ. രണ്ടാം മലരെ മലരെ തോപ്പിൽ തൊണ്ണൂറ്റിടങ്ങാടി തിന വിതച്ചേ, നാത്തൂന്മാരിരുവരും ചേട്ടത്തിമാരിരുവരും തേങ്ങി തേങ്ങി നിന്നു തിന വിതച്ചേ. താനേ താനേ തന്നാനേ തന്നെ താനേ താനേ തന്നാനേ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സത്യൻ പാട്ടിനോടൊപ്പം അഭിനയവും കൂടിയിട്ടുള്ള എത്ര സന്തോഷമായി എന്നുള്ള ആ അവതരണം ഉണ്ടല്ലോ, അത് എനിക്കൊന്ന് കാണണം.
തീർച്ചയായിട്ടും ഞാൻ പാടാം. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളേ, ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളേ, ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളേ.
കേട്ടെ.
കായലിലെ വെള്ളം വറ്റിക്കാൻ, കായലിലെ വെള്ളം വറ്റിക്കാൻ ചിറകെട്ടണ നേരം ചിറയുറയ്ക്കാൻ കുരുതിയായോരെൻ്റപ്പൻ. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളേ. ചേറിൽ ചവിട്ടി താഴ്ത്തുമ്പം, ചേറിൽ ചവിട്ടി താഴ്ത്തുമ്പം കൈക്കുമ്പിളുമേലോട്ട് പൊക്കി ചിറകാക്കണ ദൈവങ്ങളായോരെൻ്റപ്പൻ. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളേ. വല്ലിയളക്കും നേരം, വല്ലിയളക്കും നേരം വല്യമ്പ്രാന്റെ മൂത്തു നോക്കി കഞ്ഞിക്ക് തികയില്ലാന്ന് ചീറിയൊരെൻ്റമ്മ.
ഏനത്തറ തന്തോയമായി മാളോരേ,
ഏനത്തറ തമ്പ്രാക്കളെ. പൊന്നിന്റെ പട്ട കെട്ടിയ പറ കൊണ്ടടിച്ച്, പൊന്നിന്റെ പട്ട കെട്ടിയ പറ കൊണ്ടടിച്ച് ചെഞ്ചോര പൂക്കളത്തിൽ പിടഞ്ഞോരെൻ്റമ്മ.
എനത്തറ തന്തോയമായി മാളോരേ, എനത്തറ തന്തോയമായി
തമ്പ്രാക്കളെ. അടിയാത്തി പെണ്ണിന്റെ ചോര വീണ് നെല്ലയിത്തമായേ, അടിയാത്തി പെണ്ണിന്റെ ചോര വീണ് നെല്ലയിത്തമായേ, ആ നെല്ല് കുന്നോടെ തീയിട്ട്. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. മേടമാസത്തിലെ മാടവും കെട്ടി കാവലുകൂടണ നേരത്തും എന്റെ മോള് കുഞ്ഞിപ്പെണ്ണിനെ കൊച്ചമ്പ്രാൻ നോട്ടമിട്ട്. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ
തന്തോയമായി തമ്പ്രാക്കളെ.
തൈത്തെങ്ങില് വരിഞ്ഞുകെട്ടി കടിച്ചു കുടഞ്ഞേ കാക്കാ പൊന്ന് നിറമുള്ളന്റെ പൊന്നുമോളെ. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി മാളോരേ, ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ. ഏനത്തറ തന്തോയമായി തമ്പ്രാക്കളെ.
വയനാട്ടിലെ ആദിവാസി വിഭാഗമായിട്ടുള്ള പണിയാളരുടെ ഒരു തുടികൊട്ടി പാട്ടാണ് അടുത്തത്.
ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലീ ലേ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലീ ലേ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലീ ലേ ലല്ലി ലേ ലല്ലി ലേ ലോ. മലയാടി വാരാത്തു മാലാത്തി മുട്ടത്തി മണ്ണെടുപ്പാൻ പോഞ്ചോളോ. മലയാടി വാരാത്തു മാലാത്തി മുട്ടത്തി മണ്ണെടുപ്പാൻ പോഞ്ചോളോ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലേ ലല്ലി ലേ ലല്ലി ലേലോ. മലയാടി വാരാത്തു മാലാത്തി മൊട്ടത്തി മണ്ണെടുപ്പാൻ പോന്തോളോ, മാനിപ്പുല്ല മയക്കുവാൻ മാടാത്തു കുയലിനെ പുള്ളിത്തിന മീനെറിയുന്നേ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലേ ലല്ലി ലേ ലല്ലി ലേലോ, ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലേ ലല്ലി ലേ ലല്ലി ലേലോ.
ഇത്ര നേരം സത്യദേവ് എറവായിട്ട് സംസാരിക്കാൻ പറ്റിയ ഈ ദിവസത്തെ ഞാൻ നമിക്കുന്നു. വളരെ സന്തോഷമുണ്ട് സത്യനോടൊപ്പമുള്ള ഈ സമയം പങ്കിട്ടതിൽ. ഒരുപാട് നാട്ടു പാട്ടുകളുമായിട്ട് ഒരുപാട് ഗവേഷണങ്ങളുമായിട്ട് സത്യൻ മുന്നോട്ട് പോകട്ടെ. വളരെ സന്തോഷം.
സന്തോഷം ചന്ദ്രശേഖരേട്ടാ, ഇങ്ങനൊരു അവസരം തന്നതിൽ വളരെ സന്തോഷം.
ശരി.
ചീകിത്തിരുകിയ പീലി തലമുടി എങ്ങിനളിഞ്ചി തടി കൂറത്തി എങ്കിലളിഞ്ചി തടി. ഇല്ലിള്ളം കാട്ടിലൊരില്ലിക്ക് പോയപ്പം മുള്ളാലളിഞ്ചി തട കുറവ മുള്ളാലളിഞ്ചി തട. ഞാനിതൊന്നും മറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കൂറത്തി പഞ്ചവർണ്ണ കിളിയെ. പഞ്ചവർണ്ണ കിളി എന്നെ ചൊല്ലിയ പാപം പലതുണ്ടടാ കുറവ പാപം പലതുണ്ടടാ. താനാനൈ തന്നാനൈ തനൈ താനാനൈ തന്നാനൈ താനാനൈ തന്നാനൈ തനൈ താനിനാനൈ തന്നാനൈ.